സ്മൂത്തി കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അപ്പോൾ മുത്തു സ്റ്റൈൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം യു കെയിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും മഴക്കാലം പോലെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരവസ്ഥയാണ്. ഇടവിട്ടിടവിട്ട് നല്ല മഴയാണ്. ഇപ്പം മിക്ക ദിവസങ്ങളും തന്നെ മഴ പെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ ചാറ്റൽ മഴ, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടില്ലേ ഈ കണ്ട പോലെ നല്ല കടുത്ത മഴകൾ പെയ്യുന്നുണ്ട്. അപ്പം വളരെ അതിനിടയ്ക്ക് ആ ഫൈവ് മിനിറ്റ്സൊക്കെ നമുക്ക് റെസ്റ്റായിട്ട് വെയിലൊക്കെ തെളിയുന്നുമുണ്ട്. അങ്ങനത്തെ ഒരു കാലാവസ്ഥയിലൂടെയാണ് ഇപ്പം നമ്മുടെ യു കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം ഓട്ടം തുടങ്ങിയതിൻ്റെ അതുകൊണ്ടായിരിക്കും ഇനി പിന്നെ നമ്മുടെ വിൻ്ററൊക്കെ ആരംഭിക്കാൻ പോകാണല്ലോ. അപ്പം തണുപ്പിനൊക്കെ മുന്നേടോ മുന്നോടിയായിട്ടുള്ള മഴയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ലൊരു മഴയൊക്കെ ആകുമ്പോൾ നമുക്കറിയാമല്ലോ, മൂടിപ്പുതച്ച് കിടന്നുറങ്ങാൻ തോന്നുന്ന ഒരു കാലാവസ്ഥ അല്ലേ. നമുക്ക് പുറത്ത് ഔട്ടിങ്ങിനൊന്നും പോകാൻ തോന്നാത്തൊരു കാലാവസ്ഥ. ഇതിപ്പം ഞങ്ങൾ ഔട്ടിങ്ങിന് പോയ സമയത്ത് പെട്ടെന്ന് മഴ പെയ്തപ്പോൾ എടുത്ത ഒരു വീഡിയോ കേട്ടോ മഴ പെയ്യുന്നത്. അപ്പം അതുപോലെ ഡ്യൂട്ടിക്കൊക്കെ പോകാൻ ശരിക്കും മടിയുള്ളൊരു സമയമാണ് എന്ന് പറയാം ഈ മഴ പെയ്യുമ്പോൾ. പ്രത്യേകിച്ച് നമുക്ക് നാട്ടിലൊക്കെ ആയിരുന്നപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം നമുക്കെല്ലാവർക്കും അങ്ങനെയായിരുന്നു. മഴ നനഞ്ഞ് പോവുക, നമ്മുടെ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ട് നമ്മൾ പോണതൊക്കെ സ്കൂളിൽ പഠിച്ച കാലമൊക്കെ എൻ്റെ ഓർമ്മയിൽ വരുന്നു ഈ മഴ കണ്ടപ്പം. നനഞ്ഞിട്ട് നമുക്ക് പുറത്തിറങ്ങാനൊരു ഇഷ്ടം. പക്ഷേ മഴ പെയ്യുന്ന ഇഷ്ടം, നമുക്ക് വീട്ടിലിരുന്ന് കാണാൻ ഇഷ്ടം അല്ലേ. പുറത്തിറങ്ങാൻ എനിക്കത്ര ഇഷ്ടമില്ല കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയൊക്കെയാണോ? അങ്ങനെ മഴ കാണാൻ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ടെന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. അതുപോലെ മഴയത്തൂടെ നടക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അതും പറയണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടമില്ലായ്മകളും ഒക്കെ എന്നോട് പറയണം കേട്ടോ. അപ്പം എനിക്കിഷ്ടം മഴ കാണാനാണ്. വീട്ടിലിരുന്ന് മഴ കാണാനും ആ മഴയത്ത് കിടന്നുറങ്ങാൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ മഴയുള്ളപ്പോൾ പുറത്തിറങ്ങുന്നത് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് ഇന്ന് മഴയാണേലും വെയിലാണേലും നമുക്ക് നമ്മുടെ ഹെൽത്തിന് വേണ്ടി കൊള്ളുന്ന നല്ല നമ്മുടെ ഹെൽത്ത് പരിപാലിക്കാൻ, നമുക്ക് ഹെൽത്തിന് ഇഷ്ടപ്പെടുന്ന, അതായത് നമ്മുടെ ഹെൽത്ത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ജ്യൂസ്, ഒരു ഷേക്ക് അല്ലെങ്കിൽ ഒരു സ്മൂത്തി നമുക്ക് തയ്യാറാക്കിയാലോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഒരു ഹെൽത്തി സ്മൂത്തി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ അത് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണാം, ഞാൻ വഴിയെ എല്ലാം പറഞ്ഞു തരാം.
അപ്പോൾ നമുക്കിന്ന് നല്ല ഒരു അടിപൊളി ഷേക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമ്മൾ മെയിനായിട്ടുള്ള അവോക്കാഡോ.
അപ്പം നമുക്ക് സ്മൂത്തി ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് കടന്നാലോ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാമായിരിക്കും. ഇപ്പോൾ എല്ലായിടത്തും നാട്ടിലാണേലും എല്ലാ മാർക്കറ്റിലും സുലഭമായിട്ടുള്ള ഒന്നാണ് അവോക്കാഡോ. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് നല്ലതാണ്. ഇതിന് വെണ്ണപ്പഴം എന്നൊരു പേരുണ്ട്, കാരണം അത്ര നല്ല സോഫ്റ്റാണ് ഇതിനകഭാഗം. നല്ല എന്താ പറയുക, നല്ല തിക്കായിട്ടുള്ള വെണ്ണ പോലെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ട്സാണിത്. അത് നമ്മുടെ ഹാർട്ടിനും, അതായത് ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കിയിട്ട് നല്ല കൊളസ്ട്രോൾ ഉയർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. അത് നമ്മുടെ ശരീരത്തിന് വേണ്ടതാണ് നല്ല കൊളസ്ട്രോൾ. അങ്ങനെ ഹൃദ്രോഗം ഒക്കെ കള ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഫ്രൂട്ട്സാണിത്. അപ്പോൾ അതായത് നമ്മുടെ ഹാർട്ടിന് നല്ലതാണ്, അതുപോലെ നമ്മുടെ ബ്രെയിന് നല്ലതാണിത്, അതുപോലെ നമ്മുടെ കണ്ണുകൾക്ക് നല്ലതാണ്. ഇത് ലോട്ട് ഓഫ് പൊട്ടാസ്യമൊക്കെ അടങ്ങിയിരിക്കുന്നത്, മഗ്നീഷ്യം, അങ്ങനത്തെ ധാതു ലവണങ്ങൾ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഈ അവോക്കാഡോ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അവോക്കാഡോ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് പല ഐറ്റംസ് ഉണ്ടാക്കാം. നമുക്ക് സാലഡായിട്ട് കഴിക്കാം, ഷേക്കായിട്ട് കഴിക്കാം, പിന്നെ നമുക്ക് ബ്രെഡ് വെച്ച് വേണേൽ കഴിക്കാം, ചുമ്മാ കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ഇത് നമ്മൾ ആദ്യം ഇതിന് ഇതിനകത്ത് വലിയൊരു കുരുവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക ഈ ഫ്രൂട്ട്സിനെ. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന്, കാരണം അകത്ത് വലിയ കുരുവായതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടോ ഒന്ന് റൊട്ടേറ്റ് ചെയ്തപ്പോഴത്തേനും ദേ നമ്മുടെ അവക്കാഡോ ഇങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സീഡ് അങ്ങ് എടുത്ത് മാറ്റണം കേട്ടോ. അത് വലിയ സീഡാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്തൊരു ഇതാണ്. അപ്പോൾ ഇതിനെ ഒന്ന് എടുത്ത് മാറ്റി കള കുരു എടുത്ത് കളയുക. അതിന് ശേഷം ഈ ഫ്രൂട്ട്സ് എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു സ്പൂണ് വെച്ച് ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേനും ഈ ഫ്രൂട്ട്സ് അങ്ങ് ഇളകി പോരും കേട്ടോ. നമുക്ക് എടുക്കാൻ എളുപ്പമാണേ. നന്നായിട്ട് ഇങ്ങനെ എടുക്കാം. ഈ ഈ ഫ്രൂട്ട്സ് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ നമുക്ക് ഇപ്പം ഞാനിപ്പോൾ ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടും കൂടെ ഇടാമെങ്കിൽ എളുപ്പമുണ്ടല്ലോ. മിക്സിയുടെ പണി എളുപ്പമാകും. നമ്മുടെ ജ്യൂസറിൻ്റെ മിക്സി ജ്യൂസറില്ലാത്തവർക്ക് മിക്സിയിലിട്ട് അടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഞാൻ ജ്യൂസറിൻ്റെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല സോഫ്റ്റ്, നല്ല ഇത് നമുക്കൊരു ഫേസ് പാക്കായിട്ടൊക്കെ മുഖത്തിടുന്നത് നല്ലതാണ് കേട്ടോ. നല്ല ഗ്ലോ ആയിരിക്കും ഇത് ഇട്ട് കഴിയുമ്പോൾ കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. അതുപോലെ ഇനിയിപ്പം ഇതും കൂടി ഞാൻ എടുക്കാം. കാരണം കുരു ഒന്ന് കളഞ്ഞേക്കാൻ ഓർത്തിട്ട് അത് കുരു മാറ്റാം കേട്ടോ. കുരു തന്നെ ഇതിനുണ്ടോ എന്തോരം നന്നായിട്ട് അത് നമുക്ക് കളയണ്ട കേട്ടോ, നമുക്ക് എടുക്കാം. നല്ലൊരു ഫ്രൂട്ട്സ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടം. ഇത് ചുമ്മാ തിന്നാനാണെങ്കിലും എനിക്കിഷ്ടം കേട്ടോ. നമ്മൾ സലാഡിനകത്തൊക്കെ ചുമ്മാ ആണെങ്കിലും കഴിക്കും. അപ്പോൾ ഇത് ഒഴിക്കുമ്പം പിള്ളേർക്കൊക്കെ ചിലപ്പോൾ കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ അവർക്ക് നമുക്കിങ്ങനെ ഷേക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെങ്കിലുണ്ടല്ലോ, കഴിക്കാത്ത പിള്ളേരും ഇത് കഴിച്ചിരിക്കും കേട്ടോ. തീർച്ചയായും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റായിരിക്കും ഈ ഒരു ഷേക്കിന്. കളറിങ്ങനെ ഇച്ചിരി ഗ്രീനിഷ് ആയിട്ടിരിക്കുന്നേ ഉള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇതിനൊന്ന് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ മിക്സ് നമ്മുടെ ജ്യൂസിൻ്റെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത്, പിന്നെ ഞാനിടുന്ന ഒരു ഫ്രൂട്ട്സും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതും ഈ പറഞ്ഞ മാതിരി ഏതാണെന്ന് വെച്ചാൽ banana, ഇത് നല്ല എന്താ banana നിറച്ച് പൊട്ടാസ്യം ഉള്ളതല്ലേ. പൊട്ടാസ്യം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പം ഞാൻ banana കൂടി ഇടുമ്പോൾ നല്ല ഒരു നല്ലൊരു എന്താ പറയുന്നത് അവോക്കാഡോ, banana, പിന്നെ ആപ്പിൾ വേണം ഇടാൻ. ഞാനതൊന്നും ഇടുന്നില്ല കേട്ടോ. ആപ്പിളും ഒക്കെ നമുക്ക് ഇടാം. നമുക്ക് കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ഇടാം, നട്ട്സുകൾ ഇടാം, ഡ്രൈ നട്ട്സ് ആയിട്ടുള്ളത്. പക്ഷെ ഞാനതൊന്നും ഇടുന്നില്ല ഇപ്പം. ഞാൻ രണ്ട് banana ഇടാമെന്ന് വിചാരിക്കും കേട്ടോ. രണ്ട് banana, അവോക്കാഡോ ഒരെണ്ണം ഇട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഞാനിടാൻ ആഗ്രഹിക്കുന്നത് കുറച്ച് ഷുഗർ ഇടാം. കുറച്ച് ഷുഗർ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷുഗർ കുറച്ചിട്ട് കൊടുക്കുവാണേ. നമ്മുടെ ജാറിങ്ങോട്ട് എടുക്കാം. നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിന് ജാറിങ്ങോട്ട് എടുത്ത് വെക്കാം. അപ്പം കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കുക അതിനകത്തോട്ട്. മധുരം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ, കഴിക്കുമ്പോൾ മധുരം വേണമല്ലോ. പിന്നെ ഞാൻ ഇടുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഈ icecream എടുത്ത് വെച്ചിട്ടുണ്ട്, വാനില icecream ആട്ടോ. കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം ഇതൊക്കെ എല്ലാം കൂടെ ചെല്ലുന്നതിന് പിള്ളേർക്കൊക്കെ, പിള്ളേർക്കെന്നല്ല പിള്ളേർക്കും വലിയവർക്കൊക്കെ വളരെയേറെ ഇഷ്ടമാകും. ഇച്ചിരി മെൽട്ടാൻ പുറത്ത് വെച്ചാൽ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടി ഇത്ര ഇടുന്നു. പിന്നെ നമ്മൾക്ക് വേണ്ടത് നമ്മുടെ മിൽക്കാണ്. പാലൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തിട്ട് നമ്മുടെ മെഷീനിലോട്ട് വെക്കാം കേട്ടോ. അടിച്ചു കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടെ ലൂസായിട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്കിതിന് ഷേക്കായിട്ട് എടുക്കാം, ജ്യൂസായിട്ട് എടുക്കാം, സോറി ജ്യൂസായിട്ട് വേണം എടുക്കാം. അപ്പോൾ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് നമുക്ക് എല്ലാവർക്കും സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് പേർക്കുള്ളത് ആയിട്ട് ഉണ്ടാക്കുക. ഇച്ചിരൂടെ ലൂസാക്കുവാണെങ്കിൽ നമുക്ക് മൂന്ന് പേർക്ക് ശരിക്കും നിറച്ച് ഇതുപോലത്തെ വലിയ ഗ്ലാസ്സിൽ എടുക്കാൻ പറ്റും. അപ്പം അതുപോലെ ഇപ്പോൾ തണുപ്പ് തുടങ്ങിയപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ഓൾറെഡി മഴയാണ്, മഴയുടെ സീസണായപ്പോഴത്തേനും നമ്മുടെ ഇവിടെയൊക്കെ സ്നെയില് സ്ലഗൊക്കെ ഇറങ്ങിത്തുടങ്ങി. അതായത് നമ്മുടെ ഒച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ തുടങ്ങി. നമ്മുടെ ചെടികളിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കുള്ള ഒരു മരുന്നാണിത്. അപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലാത്തവർക്ക്, യു കെയിലൊക്കെ താമസിക്കുന്നവർക്ക് വേണ്ടി ഞാൻ വേണ്ടി ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. സ്ലഗ് ആൻഡ് സ്നെയിൽ കില്ലർ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ബോട്ടിൽ മേടിക്കാൻ കിട്ടും. ഒരു ഏഴ് പൗണ്ടൊക്കെ ആകും കേട്ടോ ഇങ്ങനെ ഒരു ബോട്ടിലിന് ഏഴ്, അതിൻ്റെ അത് കൂടുതലായിട്ടാണ് വരിക വിലകൾ. സാധാരണ നമുക്ക് നമ്മുടെ മണ്ണിൽ നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്തോട്ട് കയറി വരാതിരിക്കാൻ തടയപ്പെടും.
ഇത് വരത്തില്ല കേട്ടോ. നമ്മൾ ഒരുപാട് അനുഭവമുണ്ട്. അങ്ങനെ നമ്മളൊന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറേ നാളവിടെ കിടന്നോളും. പിന്നെ അതൊന്ന് ഇതായിട്ട് നമ്മൾ അടിച്ചു വാരിയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചങ്ങനെയൊക്കെ മഴയൊക്കെ പെയ്ത് പോയി കഴിയുമ്പോഴത്തേനും നമ്മൾ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. ഒരു ബോട്ടിൽ മേടിച്ചാൽ നമുക്ക് സാധാരണ ഒരു വർഷത്തോളം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇതിൻ്റെ അകഭാഗം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനൊന്ന് ഓപ്പണാക്കി കാണിച്ചു തരാം കേട്ടോ. ഒരു ഗ്രാനുൾസ് പോലെയുള്ള ഒരു ഐറ്റമാണ്. ഒരു ബ്ലൂ കളറിലാണ് സാധാരണ വരുന്നത്. നമ്മുടെ ചെടികളുടെ ഇടയ്ക്കും മണ്ണിൻ്റെ ഇടയിലൊക്കെ നമുക്കിട്ട് കൊടുക്കാം കേട്ടോ. കൂടുതലും വെളുപ്പിനെയും വൈകുന്നേരം സന്ധ്യ മയങ്ങി കഴിയുമ്പോഴാണ് ഈ സ്നെയിലൊക്കെ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും അത് വരുന്നത് നമുക്ക് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ മുറ്റത്തിട്ടേക്കുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഒരു ഗ്രാന്യൂൾസ് പോലെയുള്ളതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും മറ്റ് നല്ല നല്ല വീഡിയോയും ഇൻഫർമേഷനും ആർട്ട് ആൻഡ് ക്രാഫ്റ്റും ഒക്കെ ആയിട്ട് പലതരത്തിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും ബൈ ബൈ.